Good bacteria versus bad bacteria. ഈ നമ്മുടെ നല്ല ബാക്ടീരിയ ചിലപ്പം ഇതിൻ്റെ കൗണ്ട്സ് കുറഞ്ഞു പോകാം. നമ്മളൊരു അസുഖം വരിക, അല്ലെങ്കിൽ നമുക്കൊരു ആൻറ്റിബയോട്ടിക് വേറൊരു അസുഖത്തിന് വേണ്ടി കഴിക്കേണ്ടി വരിക. അപ്പോൾ ആ ആൻറ്റിബയോട്ടിക്കിൻ്റെ എഫക്റ്റ് കൊണ്ട് നമ്മുടെ ഗുഡ് ബാക്ടീരിയയും കൗണ്ടുകൾ കുറയാം. അപ്പം നമ്മൾ ഈ Probiotics എന്ന് ഉദ്ദേശിക്കുന്നത് ഈ നമ്മുടെ ശരീരത്തിനുള്ള നല്ലതായിട്ട് നമ്മുടെ കുടലിന് വേണ്ടിയും ബാക്ടീരിയ നമ്മൾ കഴിക്കുക ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ബാക്ടീരിയൽ ഫ്ലോറ ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ ഗുഡ് ബാക്ടീരിയയുടെ കൗണ്ട് കൂട്ടാനാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഈ നല്ല ബാക്ടീരിയ നമുക്ക് ഒത്തിരി അഡ്വാൻറ്റേജസ് ഉണ്ട്. അതിലുള്ള ഒന്ന്, നമുക്ക് ഇതുപോലത്തെ ഡിസീസിന് പ്രിവെൻറ്റ് ചെയ്യും. ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് മൈക്രോ ന്യൂട്രിയൻസ് ബോഡി ജനറേറ്റ് ചെയ്യും. അത് നമുക്ക് ന്യൂട്രീഷണലി എഫക്റ്റ് ചെയ്യും. ബാക്ടീരിയൽ കൗണ്ടൊക്കെ കൂടുമ്പോൾ നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് കൂടാതെ നമ്മുടെ ദോഷം ചെയ്യുന്ന ബാഡ് ബാക്ടീരിയ കൗണ്ടൊക്കെ കൂടിയാൽ കുടലിലെ ലൈനിങ്ങിനെ അഫക്റ്റ് ചെയ്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ വരെ അഫക്റ്റ് ചെയ്യാം. ക്രോൺസ് ഡിസീസ്, സീലിയാക് ഡിസീസ്, അങ്ങനെയൊക്കെ ഈ ബാക്ടീരിയൽ ലോഡ് കൊണ്ട് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാം. വേറെ പല അസുഖങ്ങളിലും ഇതിനൊരു റോൾ പറയുന്നുണ്ട്. അപ്പം നല്ല ബാക്ടീരിയൽ കൗണ്ട് ഉള്ളവർ ഒത്തിരി അസുഖങ്ങളിൽ പ്രിവെൻറ്റഡ് ആണ്, അവർക്ക് പ്രൊട്ടക്ഷനുണ്ട്. അത് കൂടാതെ അവർ ജനറൽ വെൽബീയിങ് തന്നെ അവരുടെ ബെറ്റർ ആണെന്ന് തോന്നുന്നു. ഈവൻ ഇമോഷണൽ വെൽബീയിങ്, അസുഖങ്ങൾ, I B S, അതിനെയൊക്കെ ഇത് അഫക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ചില പഠനങ്ങൾ കാണിക്കുന്നുണ്ട്.